നമ്മൾ ഇപ്പോൾ പോകുന്നത് കർണാടകയിലെ ബേന്തഹല്ലി എന്ന ഒരു ഗ്രാമത്തിലാണ്. അവിടെയാണ് ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തത്. കുറേ വർഷങ്ങളായി. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ അവരുടെ പ്രേതത്തെ കാണാറുണ്ടെന്ന് പറയപ്പെടുന്നു നാട്ടുകാർ. അപ്പോൾ അതന്വേഷിച്ചിറങ്ങിയതാണ്. ഞാനിപ്പോൾ ബേന്തഹല്ലിയുടെ അടുത്തെത്തിയിരിക്കുന്നു. ആദ്യം നമുക്ക് ആ വീടൊന്ന് കാണാം. ആ വീടിനകത്താണ് അവർ കെട്ടിത്തൂങ്ങി മരിച്ചത്. ഭർത്താവ് സുഖമില്ലാണ്ട് മരിച്ചു പോയപ്പോൾ സങ്കടം കൊണ്ട് മരിച്ചെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് നമുക്ക് ആ വീടിനടുത്തേക്ക് പോവുകയാണ്. നമ്മൾ ഈ കാട്ടുംകുട്ടീനുള്ളിൽ കൂടെയൊക്കെ പോകണം. വെറും കാടാ അവിടെയൊക്കെ. ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് പോയിട്ട് നമുക്ക് അതൊന്ന് കാണാം. ആ വീടിനകത്ത് എന്തൊക്കെയാണുള്ളതെന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. ആ വീടാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സ്ഥലത്താണ് വീട്. ഇതിൻ്റെ ഉള്ളിലാണ് ആ സ്ത്രീ ആത്മഹത്യ ചെയ്തത്. ഇപ്പം നമ്മൾ പ്രവേശിക്കുന്നത് അവർ ആത്മഹത്യ ചെയ്ത മുറിയിലേക്കാണ്. ഇത് കണ്ടോ, ഈ കയറിൽ കെട്ടിയിട്ടാണ് അവർ മരിച്ചത്. ഇപ്പം ഏകദേശം ഒരു പന്ത്രണ്ടരയായി സമയം. നമുക്ക് താഴെ കണ്ടോ ഒരു സ്റ്റൂള് കണ്ടോ? ഈ സ്റ്റൂളിലാണ് അവർ നിന്നിട്ട് കയറ് കെട്ടിയിട്ടാണ് മരിച്ചതെന്ന് അറിയപ്പെടുന്നത്. വേറൊരു കാര്യമുണ്ട് ഇവിടെ. ഈ സ്ഥലത്ത് ഇതുവരെ സ്ത്രീ ആരും പ്രേതമായിട്ട് കണ്ടിട്ടില്ല. അടുത്തൊരു കുളമുണ്ട്. രാത്രികാലങ്ങളിൽ ആ കുളങ്ങളിൽ മുങ്ങിക്കുളിക്കാറുണ്ടെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, ആ കുളത്തിലേക്ക്. അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമുക്ക് നേരിട്ട് കാണാമല്ലോ. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ കുളം. ഇവിടെയാണ് രാത്രികാലങ്ങളിൽ ഇങ്ങനെ വെള്ളത്തിൽ കുമളയായി പൊന്തി വരുന്നൊക്കെ ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. പിന്നെ ചിലങ്കയുടെ ശബ്ദങ്ങളും പാലപ്പൂവിൻ്റെ മണവും ഉള്ള ഒരു സ്ഥലമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പ്രദേശത്തുകൂടി ആരും പകൽ പോലും യാത്ര ചെയ്യാറില്ല.
ഏതായാലും ഇന്ന് രാത്രി യക്ഷിയെ ഒന്ന് കാണാൻ വിചാരിക്കുന്നു. അല്പം പേടിയൊക്കെ ഉണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. എന്നാലും എന്താണ് ഇവിടെ നടക്കുന്ന സംഭവം എന്ന് നമുക്ക് കാണാമല്ലോ. രാത്രി ഏകദേശം ഒരു പന്ത്രണ്ടര മണി സമയമായി. ഇവിടെയാണ് രാത്രി കുളത്തിൽ പൊങ്ങി വരാറുള്ളത്. ഏ അപ്പോൾ നമ്മൾ അത് നോക്കുകയാണേ. അപ്പം അതിലെന്നറിയില്ല, രാത്രി നോക്കാം. കുളത്തിനകത്ത് എന്തൊക്കെ ഒരു ഒച്ചപ്പാട്, ഒരു വെള്ളമൊക്കെ ഒന്ന് തിളയ്ക്കുന്ന മാതിരിയൊക്കെ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ കുമ്പള പൊങ്ങുന്നുണ്ട് വെള്ളത്തിനകത്ത്. അയ്യോ അയ്യോ, ഞാൻ ഈ കുളത്തുനിന്ന് ഓടി രക്ഷപ്പെടുക. കാരണം എന്താ പറ്റിയെന്നറിയില്ല. അത് വന്നൊരു അടിയടിച്ചു. അങ്ങനെ ഞാൻ ഓടി രക്ഷപ്പെടുകയാണേ. എല്ലാവരും എൻ്റെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. അയ്യോ.